ബിഗ്ബോസ് season6 കുറിച്ചുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. സീസൺ 6 എപ്പോഴാണ് ആരംഭിക്കുക? ഫെബ്രുവരി 25-ന് ഈ സീസൺ ആരംഭിക്കും എന്നുള്ളതായിരുന്നു മുൻകൂട്ടിയുള്ള ഒരു ഇൻഫർമേഷൻ. എന്നാൽ ബിഗ് ബോസിന്റെ പ്രേക്ഷകരെല്ലാം വളരെയധികം നിരാശരാക്കിക്കൊണ്ട് ഒരു ഇൻഫർമേഷൻ വന്നിരിക്കുന്നു. ഫെബ്രുവരി 25-ന് ബിഗ് ബോസ് ആരംഭിക്കുന്നില്ല. നിരവധി കാരണങ്ങളുണ്ട്. അതുമാത്രമല്ല, പ്രേക്ഷകരെ വളരെയധികം നിരാശപ്പെടുത്തുന്ന ഒരു ഇൻഫർമേഷൻ കൂടിയുണ്ട്. ഇത്തവണത്തെ സീസണിൽ lalettan തന്നെയാണ് ഹോസ്റ്റ് എന്നൊരു സംശയം ഇപ്പോൾ ബാക്കി നിൽക്കുന്നുണ്ട്. അതിന്റെ കാരണം ഫെബ്രുവരി മാസവും മാർച്ച് മാസമൊക്കെ നമ്മുടെ lalettan ഫുൾ പ്രോഗ്രാമാണ്. ഫെബ്രുവരി 25-നാണ് malaikottaivaaliban എന്ന ലാലേട്ടന്റെ ഏറ്റവും പുതിയ ചിത്രം റിലീസാവുന്നത്. അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മുടെ lalettan കുറച്ചങ്ങോട്ട് തിരക്കാവും. അത് കഴിഞ്ഞാലുടൻ വേണ്ട വരുന്നു അടുത്ത പ്രോഗ്രാം. അടുത്ത പ്രോഗ്രാം നേരെ അയോധ്യയിലേക്ക്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ്. നമ്മുടെ ലാലേട്ടനും ഒരു അക്ഷതം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും lalettan ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് പോകും. അപ്പോഴും സീസൺ 6 എപ്പോഴാണ് ആരംഭിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ വീണ്ടും സംശയമാവുകയാണ്. ഇനി മറ്റൊരു പ്രോഗ്രാം കൂടെ ലാലേട്ടനുണ്ട്. അയോധ്യയിൽ നിന്നും വന്നതിന് ശേഷം നമ്മുടെ lalettan നേരെ പോകുന്നത് UK-ക്കാണ്. ലാലേട്ടന്റെ മറ്റൊരു ചിത്രമായ എമ്പുരാന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി. ആ സിനിമയുടെ ലൊക്കേഷനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് UK-യിലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിന് ശേഷം മാത്രമാണ് lalettan തിരിച്ചു വരാൻ കഴിയുക. അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും ഫെബ്രുവരി മാസം ഈ സീസൺ ആരംഭിക്കാൻ യാതൊരു സാധ്യതയുമില്ല. പിന്നെ മാർച്ച് മാസം എന്നാണ് ആരംഭിക്കുക എന്നുള്ള കാര്യത്തിലും ഉറപ്പൊന്നുമില്ല. എന്തായാലും മാർച്ച് മാസം അവസാനത്തോടെ സീസൺ 6 ആരംഭിക്കുമെന്ന് തന്നെയാണ് asianet-ന്റെയും പ്രേക്ഷകരുടെ എല്ലാം പ്രതീക്ഷ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.